ദിലീപിന്റെ Bhabhaba എന്ന് പറഞ്ഞ സിനിമേന്റെ total world wide box office കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസത്തെ ഡീറ്റെയിൽ ആയിട്ട്, അത് മാത്രമല്ല സിനിമേന്റെ ബഡ്ജറ്റും ഉൾപ്പെടുത്തിയിട്ടാണ് കളക്ഷൻ പറയുന്നത്. പ്ലസ് സിനിമേന്റെ നിലവിലെ സ്റ്റാറ്റസ് എന്താണ്, പടം ഹിറ്റാണോ ഫ്ലോപ്പ് ആണോ അതോ ഡിസാസ്റ്റർ ആണോ, എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം നമുക്ക്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്സ് യൂസ് യൂട്യൂബ് ചാനൽ. ദിലീപ് അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ എന്നിവർ അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമയാണ് Bhabhaba എന്ന് പറഞ്ഞ സിനിമ, അല്ലെങ്കിൽ ഭയം ഭക്തി ബഹുമാനം എന്ന് പറഞ്ഞ സിനിമ. സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. കേരളത്തിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ഇരുപത്തിയാറ് കോടി എഴുപത്തിനാല് ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസ്. സിനിമയ്ക്ക് ആക്ച്വലി മിക്സ്ഡ് ആയ അഭിപ്രായങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് പോലും സിനിമയ്ക്ക് കേരളത്തിൽ ഇരുപത്തിയാറ് കോടി എഴുപത്തിനാല് ലക്ഷം കളക്ട് ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റ്. ആക്ച്വലി ഞെട്ടാൻ മാത്രം ഒന്നുമില്ല, കൂടുതലും പ്രസൻസ് നമ്മുടെ ലാലേട്ടൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു കളക്ഷന്റെ ഏറ്റവും വലിയ ഹൈപ്പ് വരാനുള്ള ചാൻസ്. പിന്നെ അത് മാത്രമല്ല ദിലീപിന്റെ എക്കാലത്തെയും മികച്ച സിനിമകളുടെ ഒരുപാട് റെഫറൻസ് സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് മറ്റൊരു കാരണം. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ കേരളത്തിൽ തന്നെ കളക്ട് ചെയ്യാനായിട്ട്. എന്തായാലും ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്ക് സിനിമയ്ക്ക് രണ്ട് കോടി ഇരുപത്തി രണ്ട് ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി ഓവർസീസ് ആണ്, ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ ആണ് അത്. ഓൾമോസ്റ്റ് ഇന്ത്യന്റെ വെളിയിൽ നിന്ന് സിനിമയ്ക്ക് പതിനേഴ് കോടി പത്ത് ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് പതിനേഴ് കോടിയും പിന്നെ ഒരു പത്ത് ലക്ഷമാണ് സിനിമയ്ക്ക് ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസം കൊണ്ട് നാൽപ്പത്തിയാറ് കോടി ആറ് ലക്ഷമാണ് സിനിമേന്റെ വേൾഡ് വൈഡ് കളക്ഷൻ കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസം കൊണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ബഡ്ജറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിനിമയ്ക്ക് നിലവിലെ ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന സിനിമയ്ക്ക് മുപ്പത് കോടിയാണ്. ഒഫീഷ്യലായിട്ട് അത് പുറത്ത് വന്നിട്ടില്ല ഗോകുലം പ്രൊഡക്ഷൻ ഹൗസ്. എന്നാലും വെബ്സൈറ്റിലൊക്കെ കാണാൻ സാധിക്കുന്നത് മുപ്പത് കോടിയാണ്. ഇപ്പോൾ ഈ കാണുന്ന വെബ്സൈറ്റിലൊക്കെ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് മുപ്പത് കോടിയാണ് കണക്കാക്കുന്നത് സിനിമയുടെ ബഡ്ജറ്റായിട്ട് കളംകാവില്, സോറി നമ്മുടെ Bhabhaba എന്ന് പറഞ്ഞ ദിലീപ് സിനിമ. ഇനി അത് മാത്രമല്ല സിനിമേന്റെ ടോട്ടൽ കേരളത്തിലെ ഷെയർ മാത്രം പന്ത്രണ്ട് കോടി അഞ്ച് ലക്ഷം കാണുന്നുണ്ട്. പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ ഓവർസീസ് ഒക്കെ നോർമലായിട്ട് വിറ്റ് പോകുന്നതാണ് റൈറ്റ്സ് ഉൾപ്പെടെയായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എമൗണ്ട് ഇതുവരെയായിട്ടും പബ്ലിക്കായിട്ട് സിനിമേന്റെ ടീം പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേൾഡ് ഒരു തിയേറ്ററിക്കൽ ഷെയർ കൺസിഡർ ചെയ്യാം ആ ഒരു റിപ്പോർട്ടിന്റെ പകരമായിട്ട്. ഇപ്പം നിലവിൽ ഓൾമോസ്റ്റ് സിനിമയ്ക്ക് ബഡ്ജറ്റൊക്കെ അറുപത്തിയാറ് ശതമാനം സിനിമയുടെ ബഡ്ജറ്റ് റിക്കവർ ആയി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതും തിയേറ്ററിക്കൽ റവന്യൂവിൽ മാത്രമായിട്ട്, തിയേറ്റർ റവന്യൂ മാത്രമായിട്ട്. എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ പടം ക്ലിയർ ആയിട്ട് നോക്കുമ്പോൾ തിയേറ്ററുകളിൽ സിനിമ ഫ്ലോപ്പ് തന്നെയാണ്. എനിവേ സിനിമേന്റെ അൺഒഫീഷ്യലായ റിപ്പോർട്ട് അനുസരിച്ച് സിനിമേന്റെ O T T business deal even നമ്മുടെ ലാലേട്ടന്റെ സാലറിന്റെ അടുത്ത് പോലും വരുന്നില്ലെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് സിനിമയ്ക്ക് അഞ്ച് കോടി എങ്ങാണ്ടാണ് സിനിമേന്റെ ഒ ടി ടി റൈറ്റ്സ് വിറ്റ് പോയത് കേൾക്കാൻ സാധിക്കുന്നത് Bhabhaba എന്ന് പറഞ്ഞ സിനിമയ്ക്ക്, നമ്മുടെ ദിലീപ് ചിത്രം. എന്തായാലും അങ്ങനെ നോക്കുമ്പോൾ സിനിമ ഒരു പതിനാറ് പെർസെൻറ്റേജ് റിക്കവർ ആയിട്ടുണ്ട്. എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ സിനിമേന്റെ ഈ ഒരു ടെലിവിഷൻ പ്രീമിയറിയായ സാറ്റലൈറ്റ് അവകാശങ്ങൾ, അതുപോലെ തന്നെ സിനിമേന്റെ ഈ പറഞ്ഞ ഒ ടി ടി ബിസിനസ്, അങ്ങനെ എല്ലാ ബിസിനസ്സും കൂടി ഉൾപ്പെടുത്തി നോക്കുമ്പോൾ ഒരു എൺപത്തി മൂന്ന് പെർസെൻറ്റേജ് സിനിമേന്റെ കോസ്റ്റൊക്കെ റിക്കവർ ആയിട്ടുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ സിനിമ ഒരു ഹിറ്റാന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും നമുക്ക്, മൊത്തം തിയേറ്ററിക്കൽ ബിസിനസ് ഉൾപ്പെടെ ആയിട്ട്.
എന്തായാലും കാത്തിരിക്കാം നമുക്ക് ദിലീപിന്റെ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഒ ടി ടി റിലീസിനായിട്ട്. എന്തായാലും ഈ മാസം ജനുവരി പതിനാറാം തീയതിയാണ് പടം ഒഫീഷ്യൽ ഒ ടി ടി റിലീസിന് പോകുന്നത് സി ഫൈവിലൂടെ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് പടത്തിന്റെ ഒഫീഷ്യൽ ഒ ടി ടി റിലീസായിട്ട്. നിങ്ങൾ ഒരു Bhabhaba എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ പടത്തെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് കൂടുതൽ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.